ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നമ്മുടെ മുടി വളരാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ മുടിയിലുള്ള ഡാൻഡ്രഫ് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഷാമ്പും വെളിച്ചെണ്ണയെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇത് ഞാൻ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഹെയർ ഓയിൽ, ഈ ഒരു വെളിച്ചെണ്ണ നമുക്ക് നമ്മുടെ മുടിയിൽ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ മോളുടെ തലയിൽ നന്നായിട്ട് തന്നെ താരനുണ്ട്. അപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ മുടി നനഞ്ഞതൊക്കെ കെട്ടി വെച്ചിട്ടാണ് അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ കൂടുതലുണ്ടാവുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഒന്നരാടം നന്നായിട്ട് താരനുള്ള സമയത്ത് ഒന്നരാടം വെച്ചിട്ട് ഇതുപോലെ എണ്ണ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കും. എന്നിട്ട് തല കുളിപ്പിച്ച് കൊടുക്കും. അപ്പോൾ നമ്മളൊരു ഷാമ്പു യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു മുടി വാഷ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കാൽപ്പിൽ തന്നെ നന്നായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. വെറുതെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. ആ താരനുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ടുള്ള ഒരു വെളിച്ചെണ്ണ തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയറിൽ ഫുള്ളായിട്ട് സ്കാൽപ്പും മുടിയുടെ അറ്റം വരെ നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ടൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷാമ്പു ഏതാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് കോട്ടയ്ക്കൽ ആയുർവേദ ആൻറ്റി dandruff ഷാമ്പു ആണ് കേട്ടോ. ഇത് നല്ല റിസൾട്ട് ഉള്ളതാണ്. എനിക്കത് യൂസ് ചെയ്തുകൊണ്ട് റിസൾട്ട് കിട്ടിയതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്തുന്നതാണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ താരൻ കൊണ്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കാം, നല്ല റിസൾട്ട് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം മുടി കെയർ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് താരൻ മാറ്റുക എന്നുള്ളത്. അതുപോലെ തന്നെ മുടി ഉള്ളവരാണെങ്കിൽ അത് കൊഴിഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ താരനില്ലാതെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യേണ്ടത് ആഴ്ചയിൽ ഒരു തവണ. അപ്പോൾ നന്നായിട്ട് എണ്ണ ഇടുക. എണ്ണ ഇട്ടിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ നിങ്ങൾ എണ്ണ ഇട്ട് എങ്ങനെയാണോ കുളിക്കാറുള്ളത് അതുപോലെയൊക്കെ ചെയ്യാം. എന്നും ഇത് യൂസ് ചെയ്യണ്ട. എന്നും നിങ്ങൾ ആഴ്ച ഒന്നരാടം വെച്ച് എണ്ണ ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് ആഴ്ചയിൽ ഒരു തവണ ഈ ഒരു ഷാമ്പു വെച്ചിട്ട് മുടി വാഷ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഏതൊരു ഹെയറുകാർക്കും യൂസ് ചെയ്യാവുന്ന. ഇപ്പോൾ ഏതൊരു ഷാമ്പു ആണെങ്കിലും നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യരുത് കേട്ടോ. അത് ഏത് ഷാമ്പു തന്നെ ആയാലും അങ്ങനെ ചെയ്യരുത്, മുടിക്ക് ഡാമേജ് ഉണ്ടാവും. അതുകൊണ്ടാണ് ആഴ്ചയിൽ ഒരു തവണ. നിങ്ങളിപ്പോൾ എല്ലാ ആഴ്ചയിൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെയാണോ ഷാമ്പു യൂസ് ചെയ്യാറുള്ളത്, ഏത് ദിവസമാണോ എങ്ങനെയാണോ അതുപോലെ നിങ്ങൾക്ക് എടുക്കുമ്പോൾ ഈ ഒരു ഷാമ്പു വെച്ചിട്ട് മുടി വാഷ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. താരൻ നന്നായിട്ട് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, എനിക്ക് റിസൾട്ട് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ നന്നായിട്ട് തന്നെ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് മുടിയിൽ തേക്കുന്നത് കേട്ടോ. നമ്മൾ നേരിട്ട് അങ്ങനെ തേച്ച്, അത് ഏത് ഷാമ്പു ആയാലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളത് നന്നായിട്ട് തന്നെ സ്കാൽപ്പും മുടിയുടെ അറ്റം വരെയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക.
നമ്മൾ എത്രത്തോളം നമ്മൾ മുടീനെ കെയർ ചെയ്യുന്നു അതിനനുസരിച്ചായിരിക്കും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുക. നമ്മൾ ചീപ്പ് ഏതാണ് യൂസ് ചെയ്യുന്നത് അത് നമ്മളെ നന്നായിട്ട് ഇങ്ങനെ അഴുക്ക് പിടിച്ച് ഇരിക്കാതെ നോക്കുക. അത് ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ ഇതേപോലെയുള്ള കോമ്പ് യൂസ് ചെയ്തിട്ട് മുടി ചെയ്യുക. ഇതാവുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ ആയിട്ട് നല്ലതാണ്. നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാക്കാനൊക്കെ ആയിട്ട് ഇതുപോലത്തെ കോമ്പ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ മുടിയൊക്കെ വാഷ് ചെയ്ത് നമുക്ക് ഒരു തവണ ഒന്നും യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് താരനുള്ളത് ഒരുവിധമൊക്കെ മാറി. ഇപ്പോൾ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായിട്ടാണ്. ഈ ഒരു മാസത്തിൽ നന്നായിട്ട് താരനുണ്ടായിരുന്നത് കുറേയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മുഴുവനായിട്ടും തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഡാൻഡ്രഫിൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു ഷാമ്പു യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.